വട്ടംകുളം ഗ്രാമപഞ്ചായത്ത് ഉപതെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് പിന്തുണയോടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് വിജയം. വർഷങ്ങളായി സിപിഎം കോട്ടയാണിതോടെ തകർന്നടിഞ്ഞത്. 142 വോട്ടിനാണ് ഇ എസ് സുകുമാരൻ വിജയിച്ചത്. ഇ എസ് സുകുമാരൻ 695, സിപിഎം സ്ഥാനാർത്ഥി ടി എം മിഹിൽ 553, ബിജെപി സ്ഥാനാർത്ഥി പത്തായപ്പറമ്പിൽ മാധവൻ 308 എന്നിങ്ങനെയാണ് വോട്ടുകൾ നേടിയത്. 14-ാം വാർഡ് മെമ്പറായിരുന്ന പുരുഷോത്തമന്റെ മരണത്തെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പ്. സിപിഎം പ്രവർത്തകനും സിഐടിയു ചുമട്ട് തൊഴിലാളി യൂണിയൻ അംഗവുമായ ഇ എസ് സുകുമാരൻ പാർട്ടിയുമായുള്ള പിണക്കത്തെ തുടർന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ രംഗത്തെത്തി. ഇതോടെ സിഐടിയു തൊഴിലാളി യൂണിയനിൽ നിന്നടക്കം സുകുമാരനെ പുറത്താക്കുകയും ചെയ്തിരുന്നു. നാമനിർദ്ദേശ പത്രിക നൽകിയ യുഡിഎഫ് പത്രിക പിൻവലിക്കുകയും യുഡിഎഫിന്റെ പൂർണ്ണ പിന്തുണ സ്വതന്ത്ര സ്ഥാനാർത്ഥി എസ് സുകുമാരന് നൽകുകയും ചെയ്തു. കഴിഞ്ഞ തവണ രണ്ടാം സ്ഥാനത്തെത്തിയ ബിജെപി ഇത്തവണ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു.
ഈ 14-ാം വാർഡിലെ ഉപതെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് ഈ പ്രദേശത്ത് അല്ലെങ്കിൽ ഈ നാട്ടിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിലനിൽക്കേണ്ടത് ആവശ്യമാണ് എന്ന് ഉത്തമ ബോധ്യമുള്ള ഇടതുപക്ഷത്തിന്റെ യഥാർത്ഥ ആളുകളാണ് ഈ വോട്ടിൽ ഭൂരിപക്ഷവും ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ പിന്നെ യുഡിഎഫിന്റെ വോട്ടുകളും പിന്നെ അതുപോലെ മറ്റ് നിഷ്പക്ഷമായിട്ടുള്ള വോട്ടുകളും എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഇടതുപക്ഷത്തിന്റെ നിലപാട് ഇനിയെങ്കിലും പാർട്ടി അത് വ്യക്തമായി പരിശോധിച്ച് ആവശ്യമായ നിലപാടുകൾ എടുക്കും എന്നാണ് എൻ്റെ പ്രതീക്ഷ. കാരണം ഇടതുപക്ഷം നിലനിൽക്കേണ്ടത് ഈ നാടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പിന്നെ അത്യാവശ്യമാണ് എന്ന് ഉത്തമ ബോധ്യമുള്ള അതുകൊണ്ടാണ് ജനങ്ങൾ സ്വതന്ത്രരായി നിന്നിട്ട് പോലും യഥാർത്ഥ ഇടതുപക്ഷത്തിന്റെ ആളുകൾ ഇത്രയും വോട്ട് ചെയ്ത് വിജയിപ്പിക്കാനുണ്ടായിട്ടുള്ള കാരണം.
എൻ്റെ പേര് ആദില. ഞാൻ ലെജൻഡ് കോളേജിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ്. ഞാനിവിടെ ഹാപ്പിയാണ്, കംഫർട്ടാണ്. എൻ്റെ പാരൻസും ഹാപ്പിയാണ്. പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്. ബെസ്റ്റ് കോളേജാണ്.